ഫോൺ സംഭാഷണത്തിൽ പാലോട് രവി രാജിവെച്ചതിനെ തുടർന്നാണ് മുതിർന്ന നേതാവായ എൻ ശക്തന് തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റ് താൽക്കാലിക ചുമതല നൽകിയത്. പത്ത് ദിവസം ചുമതല എന്ന് പറഞ്ഞെടുത്ത് മൂന്ന് മാസം പിന്നിട്ടിട്ടും പുതിയ ആളെ നിയമിക്കാത്ത പശ്ചാത്തലത്തിലും ഉണ്ടായിരുന്ന കെ പി സി സി ഉപാധ്യക്ഷ സ്ഥാനം പുതിയ പുനഃസംഘടനയിൽ നഷ്ടപ്പെട്ട സാഹചര്യത്തിലുമാണ് ചുമതല ഒഴിയാൻ താൽപര്യമറിയിച്ച് ശക്തൻ നേതൃത്വത്തെ സമീപിച്ചത്. എത്രയും വേഗം ചുമതല ഒഴിയാൻ അനുമതി തേടിയ ശക്തൻ ഉണ്ടായിരുന്ന കെ പി സി സി ഉപാധ്യക്ഷ സ്ഥാനം തിരികെ നൽകണമെന്നും ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം ഉൾപ്പെടെ എട്ട് ജില്ലകളിലെ ഡി സി സി പ്രസിഡന്റ് പുനഃസംഘടന പരിഗണനയിലുണ്ടെന്ന് പറയുന്ന നേതൃത്വം അതുവരെ കാത്തിരിക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ഡി സി സി പ്രസിഡന്റ് പുനഃസംഘടന ഉണ്ടാകില്ലെന്ന സൂചന നിലനിൽക്കെ ശക്തൻ അതൃപ്തനാണ്. രാജിവെച്ച പാലോട് രവിക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകിയതിനു പുറമെ ഡി സി സി പ്രസിഡന്റ് പദവിയിലേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന ടി ശരത്ചന്ദ്ര പ്രസാദ്, മണക്കാട് സുരേഷ് തുടങ്ങിയവരെ കെ പി സി സി പുനഃസംഘടനയിൽ ഉൾപ്പെടുത്തിയതോടെ പകരക്കാരൻ ഉടനുണ്ടാകില്ലെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ശക്തൻ അതൃപ്തി കടുപ്പിക്കാനാണ് സാധ്യത.